നിത്യജീവൻ എന്ന മനുഷ്യജാതിയുടെ പ്രഹേളിക. സ്വാഗതം, വണക്കം, welcome. മരണാനന്ത മരണാനന്തര ജീവിതത്തെപ്പറ്റി ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സങ്കല്പിക്കാത്ത മതങ്ങൾ നന്നേ ചുരുക്കമാണ്. അതേറ്റവും കൂടുതൽ ശക്തമായി വ്യാപരിക്കുന്നത് ക്രിസ്തീയ മതത്തിലാണ്. ഇസ്ലാമിലും അത് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ യഹൂദ മതത്തിൽ അത്രമാത്രം അതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടില്ല. ഹിന്ദു മതത്തിൽ മരണാനന്തര ജീവിതമല്ല, മരണാനന്തര ജന ജനനം, life, birth after the present, next birth, അടുത്ത ജന്മം ജന്മം. ഇത് നാം കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു വലിയ അത്യാവശ്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം എൻ്റെ അനുഭവത്തിലും അറിവിലും അനേകം ആളുകളുടെ അവസ്ഥയെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൽ കൂടെയും എനിക്ക് വ്യക്തമായി മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യം, മനുഷ്യരെ വഴിതെറ്റിക്കുവാനും അവരുടെ സാധ്യതകളിൽ നിന്ന് അവരെ അകറ്റി അവരെ ആശ്രിതരാക്കി അധപ്പതിപ്പിച്ച് ചൂഷണം ചെയ്യുവാനും മതം കൊണ്ട് ഉദരപൂർണം നടത്തുന്ന ഒരു കൂട്ടരായ പുരോഹിതവർഗം വിശ്വാസികൾക്ക് എതിരെ പ്രയോഗിക്കുന്ന ഏറ്റവും നാശനഷ്ടങ്ങൾ വരുത്തുന്നൊരാശയമാണ് ഈ മരണാനന്തര ജീവിതം എന്നുള്ളത്. ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ, ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് മരണാനന്തര ജീവിതമില്ല എന്ന ഇല്ല എന്നല്ല ഞാനീ പറയുന്നത്. ഞാനീ പറയുന്നത് ഈ ആശയത്തെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളുടെ ജീവിതത്തിൽ ഭീമമായ നഷ്ടവും ബലഹീനതയും സംഭവിക്കുന്നു. അത് നാം തിരിച്ചറിയണം. ഇതിൻ്റെ സത്യം എന്താണ് എന്നതിനെപ്പറ്റി ഒരു അന്വേഷണം നമ്മുടെ മധ്യത്തിലുണ്ടാകണം. ഇത് എല്ലാ മതത്തിലുള്ള വിശ്വാസികൾക്കും ബാധകമായതുകൊണ്ട് ഞാൻ കുറച്ച് ജനറലായിട്ടാണ് ഇതിനെപ്പറ്റി ചിന്തിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ വേദപുസ്തകത്തിൽ ഒന്ന് രണ്ട് പരാമർശങ്ങൾ നടത്തി എന്നിരിക്കും. അത് നിങ്ങൾ ദയവായി അതിൻ്റെ അർത്ഥത്തിൽ അതിൻ്റെ സാഹചര്യത്തിൽ മനസ്സിലാക്കും എന്നത് എൻ്റെ ശുഭാപ്തി വിശ്വാസമാണ്.
നമ്മുടെ ഇടയിൽ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്? നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങളുടെ കണ്ണ് പരലോകത്തിൽ നട്ടുകൊള്ളുവീൻ. അതിൻ്റെ അർത്ഥം ഈ ലോകത്തിലുള്ള നിങ്ങളുടെ അവസ്ഥകൾ എന്ത് എന്നതിനെപ്പറ്റി നിങ്ങൾ കാര്യമായി ശ്രദ്ധിക്കരുത്. ഈ ലോകത്തിലെ അവസ്ഥകൾ എന്തായാലും അവയെ അവഗണിക്കുക. ഈ ലോകത്തിൽ നിങ്ങൾ വന്നുപോയി, അതുകൊണ്ട് മരണം വരെ ഇതെങ്ങനെയോ സഹിക്കണം. ഇതിലുള്ള അവസ്ഥകളൊക്കെയും ദൈവ കൽപ്പിതമാണ്, അതുകൊണ്ട് അത് പിറുപിറുപ്പില്ലാതെ നിങ്ങൾ സഹിക്കണം. എന്നാൽ അതേസമയം തന്നെ നിങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രീതി ആർജിക്കുക നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിനുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ അത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുക. അങ്ങനെ പ്രയോജനപ്പെടുത്തുമ്പോൾ ഞങ്ങളെ സന്ധിക്കാനുള്ള ഒരു കടമ നിങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾ ദൈവവേല ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ദൈവവേലയ്ക്കെന്ന പോലെ ഞങ്ങൾക്ക് നൽകുകയും ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. നിങ്ങൾ നിങ്ങളുടെ ഇഹലോക അവസ്ഥയെപ്പറ്റി അത്ര ചിന്തിക്കുകയോ തലപുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ലോക ജീവിതം നശ്വരമാണ്, നൈമിഷികമാണ്. ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയൊരു നിത്യത, ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ മുഴുവനും ഒരു കടങ്കഥ പോലെ അവസാനിക്കുകയും നിങ്ങൾ അനന്ത നാളുകൾ യേശുവിനോടുകൂടെ വരുവാനുള്ള ലോകത്തിൽ വാഴുകയും ചെയ്യും എന്ന് എന്ന പഠിപ്പീര്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നുവെന്ന് വിശ്വാസികൾ ചിന്തിക്കേണ്ട നാളുകൾ വളരെ വൈകിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാൻ. സുഹൃത്തുക്കളെ, ഈ ഒരു പഠിപ്പീര് കൊണ്ട് സംഭവിക്കുന്ന ഏറ്റവും വലിയ നാശനഷ്ടം, അപരാധം, അനീതി, അക്രമം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യ വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾക്ക് അവർക്ക് ദൈവം നൽകിയത് എന്ന് അവർ തന്നെ വിശ്വസിക്കുന്ന ഈ ലോകത്തിലെ ജീവിതവും അത് സംബന്ധമായ ജീവനും അത് സംബന്ധമായ ജീവിതവും അതിൻ്റെ ഏറ്റവും മാഹാത്മ്യമേറിയ അവസ്ഥയിൽ അനുഭവിപ്പാനുള്ള അവരുടെ ആവശ്യം, അത് ഓരോരുത്തരുടെയും മൗലികമായ ആവശ്യമാണ്. അതിനോട് തികച്ചും അനാസ്ഥ കാട്ടുന്നതാണ് ഒരു വിശ്വാസിയുടെ ആധികാരികമായ സ്വഭാവം എന്ന ഏറ്റവും ദോഷം ചെയ്യുന്ന ദൈവം എന്നൊരു പ്രതിഭാസമുണ്ട് എങ്കിൽ ആ പ്രതിഭാസത്തെ നൂറ് ശതമാനവും കൊഞ്ഞനം കാട്ടുന്ന ഒരു പരിശീലനവും ഒരു കാഴ്ചപ്പാടുമാണ് വിശ്വാസത്തിൻ്റെ പേരിൽ ജനങ്ങൾക്ക് നൽകുന്നതെന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ ഭീകരമായ അനീതി ചെയ്യാൻ സാധ്യമല്ല. ഇതാ പതിനായിരം അല്ലെങ്കിൽ പത്ത് ലക്ഷം കൊലപാതകങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഭീകരമാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കാകപ്പാടെ ഒരു ജന്മമേ ഉള്ളൂ, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം. ഇതിലുള്ള സാധ്യതകൾക്ക് നിങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കേണ്ട. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ തുടർന്നു കൊണ്ട് പോകുകയും നിങ്ങളുടെ കഷ്ടപ്പാടും കണ്ണുനീരും അരിഷ്ടതയും കാണുന്നൊരു ദൈവമുണ്ട്. നിൻ്റെ കണ്ണുനീരവൻ കുപ്പിയിലാക്കി വച്ചിരിക്കുന്നു. അതൊക്കെയും തുടച്ചിട്ട് നിനക്ക് വലിയ ഒരു മണിമാളിക സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നു. അതിൽ മാത്രം കേന്ദ്രീകരിച്ച് നീ ജീവിക്കുക. ഇത് പറയുന്ന ആളുകളോ ഈ ലോകത്തിൻ്റെ എല്ലാ ഉപാധികളും അർഹിക്കുന്നതിനപ്പുറം ഉപയോഗിച്ച് നല്ല ഒന്നാം തരമായി ആസ്വദിച്ച് എല്ലാ അനുഗ്രഹങ്ങളും ആനുകൂല്യങ്ങളും നൂറ് ശതമാനവും കൈപ്പറ്റിയാണ് ജീവിക്കുന്നത്. എന്നാൽ വിശ്വാസികൾ എങ്ങനെയാണ്? അവരിങ്ങനെ ആയിരിക്കണം. ഇവിടെ ഈ ഒരു ധാരണ, അതായത് നിങ്ങൾ ഈ ലോകത്തിൽ എത്രമാത്രം കഷ്ടപ്പെടുന്നുവോ, എത്രമാത്രം നരകം അനുഭവിക്കുന്നുവോ, അതിനാനുപാതികമായ ഒരു പ്രതിഫലം സ്വർഗത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ കരയുന്ന നിങ്ങൾ പിൽക്കാലത്ത് സന്തോഷിക്കും. ഇപ്പോൾ ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കോടീശ്വരന്മാരായി ജീവിക്കാൻ സാധിക്കും. ഇപ്പോൾ മൊണ്ണകളായി വസിക്കുന്ന നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ പണ്ഡിതരാകും. ഇങ്ങനെയുള്ള യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പഠിപ്പീരുകൾ. എനിക്ക് ആദ്യമായി എല്ലാവരോടും പറയാനുള്ളത്, ഈ ധാരണ, ഈ പഠിപ്പീര് പുതിയ നിയമത്തിന് ഘടകവിരുദ്ധമാണ്, നൂറ് ശതമാനവും ഘടകവിരുദ്ധമാണ്. ഇങ്ങനെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് പച്ചക്കള്ളമാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് മനഃപൂർവ്വം ഈ അക്രമം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. ഒരു ചെറിയ ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊള്ളട്ടെ. പുതിയ നിയമത്തിൻ്റെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകം, അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യം ഞാൻ വായിക്കാൻ പോകും. ഇത് വരുവാനുള്ള ലോകത്തിലെ ജീവിതത്തെ പറ്റിയാണ് പറയുന്നത്. കുഞ്ഞാടിൻ്റെ ജീവിത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരെ അല്ലാതെ അശുദ്ധമായത് യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവനാരും അതിൽ കടക്കയില്ല.
വ്യക്തമാണല്ലോ. അതിൻ്റെ അർത്ഥം എന്താണ്? അർത്ഥം വളരെ വ്യക്തമാണ്, ക്ലിയറാണ്. എന്താണ്? നിങ്ങൾ ഈ ലോകത്തിൽ എപ്രകാരമായിരിക്കുന്നുവോ അതിൻ്റെ തുടർച്ചയായിട്ട് മാത്രമേ വരുവാനുള്ള ലോകത്തിൽ നിങ്ങൾക്കായിരിക്കാൻ സാധ്യമാകുകയുള്ളൂ. നിങ്ങൾ ഈ ലോകത്തിൽ വച്ചു പുലർത്തുന്ന ജീവിതത്തിൻ്റെ മാഹാത്മ്യം നിങ്ങളുടെ മരണം കൊണ്ട് അവസാനിക്കുകയില്ല. അത് നിത്യത വരെ നിലനിൽക്കുന്നതാണ്. ഈ ലോകത്തിൽ നിങ്ങൾ വെറും മൊണ്ണകളെ പോലെ ജീവിച്ചു, മ്ലേച്ഛമായത് ചിന്തിച്ചു, പ്രവർത്തിച്ചു, അർത്ഥശൂന്യമായി നിങ്ങൾ നാളുകൾ നഷ്ടപ്പെടുത്തി, നിങ്ങളുടെ സാധ്യതകൾ മുഴുവനും നിങ്ങൾ ഇല്ലാതെയാക്കി, നിങ്ങൾ അല്പം പോലും വിലയില്ലാത്തവരായി, നിങ്ങൾ വെറും ഇത്രുകളെപ്പോലെയും ചെതിലുകളെപ്പോലെയും ജീവിച്ചു. അതിനുശേഷം തലയും കൊണ്ടിട്ടുകൊണ്ട് സ്വർഗത്തിൽ പോകാം എന്ന് നിങ്ങളെ ധരിപ്പിച്ചു വച്ചിരിക്കുന്ന ഇവർ ഒന്നുകിൽ പരിശുദ്ധ മൊണ്ണകളാണ്, അല്ലെങ്കിൽ ഇവർ മനസാക്ഷിയില്ലാത്ത കാടന്മാരാണ് എന്നാണ് എനിക്ക് പറയാറ്. വേണ്ട, നിങ്ങൾ യേശുവിൻ്റെ പഠിപ്പീരുകൾ ശ്രദ്ധിക്കൂ. ആരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നറിയാം, എന്നാൽ ഞാൻ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, ദയവായി ക്ഷമിക്കണം. യേശുവിൻ്റെ ഏതെങ്കിലും ഒരു പ്രസ്താവനയിൽ നിങ്ങൾ ഈ ലോകത്തിൽ യാതൊരു ശ്രമവും നടത്താതെ മടി പൂണ്ട് കിടന്ന് അതുകൊണ്ട് നിങ്ങൾ കഷ്ടവും നഷ്ടവും അരിഷ്ടതയെ സഹിച്ചു, വലിയ അരിഷ്ടത പ്രാപിച്ചുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പോകുമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്ന് മാത്രവുമല്ല, പഠിപ്പിച്ചത് നേരെ മറിച്ചാണ്. ഇപ്പം താലന്തുകളുടെ ഉപമ എടുത്താൽ അവിടെ യജമാനൻ്റെ പ്രീതി സമ്പാദിക്കുന്നവർ അവരെ ഏൽപ്പിച്ച താലന്തുകൾ ഏറ്റവും ആവേശത്തോടും കാര്യക്ഷമവുമായി പ്രയോഗിച്ച് അവയ്ക്ക് വർധനവ് വരുത്തിയവരാണ്. അത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ നന്മയെ സൂചിപ്പിക്കുന്നു. വ്യക്തിത്വത്തിൻ്റെ നന്മയ്ക്ക് മാത്രമേ നിത്യതയിലേക്ക് പ്രവേശനമുള്ളൂ എന്നതാണ് അവിടുത്തെ സൂചന. മടി പൂണ്ട് ജീവിതത്തിൻ്റെ സാധ്യതകളോട് കണ്ണടച്ച് അങ്ങനെ മിടുക്കനായി നിന്നവൻ നിത്യ അന്ധകാരം മാത്രം അവകാശമാക്കി എന്നവിടെ പറയുന്നുണ്ട്. അവനെ വെളിയിലുള്ള അന്ധകാരത്തിലേക്ക് എറിഞ്ഞു കളക, അവിടെ കരച്ചിലും പല്ലുകടിയും മാത്രമുണ്ടാകും. ആ ആ അവകാശം പ്രാപിപ്പാൻ മാത്രമേ നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും സാധ്യമാകുകയുള്ളൂ. കാരണം നമ്മുടെ ജീവിതം അപ്രകാരമാണ്.
നമ്മെ എല്ലാവരെയും ദൈവം ഒരു താലന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ട്. ആ താലന്തിൻ്റെ പേരാണ് ജീവൻ എന്നുള്ളത്. ആ ഒരു താലന്തിനെ നാം എപ്രകാരമാണ് ഉപയോഗിക്കുന്നത്, കൈകാര്യം ചെയ്യുന്നത് എന്നതിനെപ്പറ്റി ശ്രദ്ധ ചെലുത്തുന്ന ഏതെങ്കിലും ഒരു ശുശ്രൂഷ നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭകളിൽ നടക്കുന്നുണ്ട്. സഭകൾ നമ്മളെ കാണുന്നത് കറവ പശുക്കളെ പോലെ മാത്രമല്ലയോ? നമ്മുടെ അവസ്ഥ എന്ത് എന്നതിനെപ്പറ്റി അല്പം പോലും ചിന്തിക്കാതെ നമ്മുടെ വരുമാനം എന്ത്, അതിൻ്റെ പത്ത് ശതമാനം ഒക്കുമെങ്കിൽ അല്ലെങ്കിൽ കുറഞ്ഞതൊരു അഞ്ച് ശതമാനമെങ്കിലും ഏതെങ്കിലും വിധത്തിൽ വസൂലാക്കാം എന്നതിനപ്പുറത്ത് ചുമതല ബോധത്തോടെ ചിന്തിക്കുന്ന ഏതെങ്കിലും സഭയുണ്ടോ? യേശുവിൻ്റെ പഠിപ്പിയിലെന്താണ്? നിങ്ങൾക്ക് സമൃദ്ധമായ ജീവനുണ്ടാകണം. കാരണം എന്താണ്? ഈ സമൃദ്ധമായ ജീവൻ്റെ അവസ്ഥ ഈ ലോകത്തിൽ പ്രാപിക്കുന്നവൻ മാത്രമേ പരലോകത്തിന് അർഹതയുണ്ടാകുകയുള്ളൂ. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ പറയുന്നത് അശുദ്ധമായതും മ്ലേച്ഛമായതും അങ്ങോട്ട്. ഈ അശുദ്ധി എന്ന വാക്ക് യേശുവിൻ്റെ ദർശനത്തിൽ പുരോഹിതന്മാർ കൊടുക്കുന്ന അർത്ഥമല്ല എന്ന് മനസ്സിലാക്കുക. പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റേതായ ഒരു വിവക്ഷയുണ്ട്. അശുദ്ധി എന്താണ്, what in what is unclean, അത് മുഴുവനും പുരോഹിതൻ നടത്തുന്ന പുരോഹിത വൃത്തി സംബന്ധമായിട്ടുള്ളതാണ്. ഇപ്പോൾ ദേവാലയത്തിൽ മ്ലേച്ഛതയുണ്ടാകരുത്, അല്ലെങ്കിൽ ദേവാലയത്തിൽ നടക്കുന്ന പ്രക്രിയയിലൊരു ന്യൂനതയുണ്ടാകരുത്. ദൈവത്തിന് കൊടുക്കുന്നതെന്ന് പറയുന്ന ആടാണെങ്കിലും മാടാണെങ്കിലും അതിന് ന്യൂനത, ബ്ലെമിഷ് ഉണ്ടാകരുത്. അതിനപ്പുറത്തൊന്നും പുരോഹിതൻ അറിഞ്ഞുകൂടാ. എന്നാൽ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ അശുദ്ധി എന്ന് പറയുന്നത് ഈ താലന്തുകളുടെ ഉപമയിൽ കൂടെ നമുക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. അതെന്താണ്? നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്ന സാധ്യതകൾ, അതിൻ്റെ പ്രതീകമാണ് താലന്തെന്ന് പറയുന്നത്. അതിനെ വേണ്ടതുപോലെ ഉപയോഗിക്കാത്തവർ മുഴുവനും അശുദ്ധിയിലാണ് ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ക്രിസ്ത്യാനി എന്താണ് തിരിച്ചറിയാൻ ധൈര്യപ്പെടാത്തത്? അശുദ്ധിയുടെ മറ്റൊരു ആവിഷ്കാരം പത്ത് കന്യകമാരുടെ ഉപമയിലുണ്ടെന്ന് നമുക്കറിയാം. അവിടെ അശുദ്ധി എന്താണ്? കയ്യിൽ വിളക്കുണ്ട്, പക്ഷേ വിളക്കിനകത്ത് എണ്ണയില്ല. തൽഫലമായി വ്യക്തിത്വത്തിൽ വെളിച്ചമില്ല. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ വരുമ്പോൾ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് ലോകം ദൈവത്തെ സ്തുതിക്കേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഈ പ്രകാശത്തിന് മാത്രമേ നിത്യതയിലേക്ക് പ്രവേശിക്കുവാൻ അവകാശമുള്ളൂ.
നിങ്ങളോ ഞാനോ വരുവാനുള്ള ലോകത്തിന് അർഹരാണോ അല്ലയോ എന്നതിന് ഒറ്റ ഒരു ആധാരമേ ഉള്ളൂ. അത് യേശു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണോ നിങ്ങൾക്ക് അവകാശമുണ്ടായിരിക്കും, അല്ലയോ നിങ്ങളുടെ അക്കോമഡേഷൻ വേറെ എവിടെയോ ആണ്, യാതൊരു സംശയവും വേണ്ട. ഇതൊരു പുരോഹിതനോ ഒരു സഭയോ നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. കാരണം ഇത് പറഞ്ഞാൽ അവർക്ക് തട്ടുകേടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പരലോകം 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 എന്ന് പറഞ്ഞ് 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 മനുഷ്യരുടെ ബുദ്ധി മന്ദീഭവിപ്പിക്കാൻ മാത്രമേ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളൂ. കാരണം ഈ പരലോകമെന്ന ആശയം അവതരിപ്പിച്ചു കഴിയുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന വ്യക്തികൾ അവർക്ക് ഇഹലോകവുമായുള്ള ബന്ധത്തിന് ഒന്നുകിൽ കാര്യമായ ബലഹീനത, ബലക്ഷയം സംഭവിക്കും, അല്ലെങ്കിൽ അത് പൂർണ്ണമായി മറ്റുപോകും. അങ്ങനെ ഇഹലോക അവസ്ഥകളുമായുള്ള നമ്മുടെ ബന്ധം അറ്റുപോകുമ്പോൾ നമുക്ക് ഈ ലോകത്തിലുള്ള നമ്മുടെ അവസ്ഥകളെ വേണ്ടത്ര കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുവാനുള്ള കഴിവ് വികസിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, ഉള്ള കഴിവ് പോലും ഇല്ലാതെയായിത്തീരും. അങ്ങനെയാണ് വിശ്വാസികൾ ഈ മൊണ്ണകളായി മൊണ്ണകളായി എന്ന് ഈ കാലത്ത് പലരും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതിനർത്ഥമുണ്ട്. ദൂതൻ സഭകൾക്ക് ദൂത് നൽകുമ്പോൾ ലൗദോക്യ സഭയ്ക്ക് നൽകുന്ന ദൂത് നമുക്കറിയാം. നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാണ്. ആ ശീതോഷ്ണവാൻ എന്നതിൻ്റെ ഇപ്പോഴത്തെ ശുദ്ധ മലയാള തർജ്ജമയാണ് മൊണ്ണ എന്നുള്ള വാക്ക്. എന്ന് പറഞ്ഞാൽ നീ എവിടെയൊക്കെ ആയിരുന്നാലും നീ അവിടെ ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. സഭയുടെ ജീവിതത്തിൽ അധർമ്മമുണ്ടോ? അത് കാണാനൊന്നും എനിക്ക് കണ്ണില്ല. യേശുവിൻ്റെ മാർഗത്തിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടാണോ എൻ്റെ സഭ സഞ്ചരിക്കുന്നത്? അതെനിക്കറിയുകയും വേണ്ട, എനിക്കതിനെപ്പറ്റി ഒരു ചുമതലയില്ല. ഈ ലോകത്തിൽ ദൈവം തന്നെ ആക്കി വച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുവോ? അതൊന്നും എനിക്ക് അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിനനുബന്ധമായിട്ട് എന്തെങ്കിലും നീ ചെയ്യുന്നുണ്ടോ? ഓ, അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. താലന്ത് കുഴിച്ചിട്ട ആ വേലക്കാരൻ്റെ അവസ്ഥയിലാണ് നാം ആയത്. നാം ഇങ്ങനെ ആയിപ്പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പരലോകത്തെ പറ്റിയുള്ള തികച്ചും അടിസ്ഥാനരഹിതവും സത്യം തൊട്ടു തേച്ചിട്ടില്ലാത്തതുമായ പഠിപ്പീരുകളാണ്.
നമ്മുടെ ഇഹലോക ജീവിതത്തിൻ്റെ സാധ്യതകളെ നശിപ്പിച്ചിട്ട് അനാവശ്യമായ കഷ്ടവും ദുരിതവും പോയി ചോദിച്ചു വാങ്ങിച്ച് ഇവിടെ ഇരുന്ന് മോങ്ങി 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 ജീവിതം നശിപ്പിച്ചിട്ട് ആ യേശുവിൻ്റെ രണ്ടാം വരവിൽ ഞാൻ അവനോടുകൂടെ ചിറക് വെച്ച് പറക്കും, ഞാൻ അവിടെ ചെന്ന് അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുന്നവനെ ശുദ്ധ ഭ്രാന്താണ്, ഒന്നാന്തരം കിറുക്കാണ്. ഇത് തിരിച്ചറിയാനുള്ള ധൈര്യം നാം കാണിക്കണം. യേശുവിൻ്റെ ദർശനം വളരെ വ്യക്തമായി നമ്മെ അറിയിക്കുന്നത് വിശ്വസ്തർക്ക് മാത്രമേ മരണാനന്തര ജീവിതത്തിൽ സാധ്യതയുള്ളൂ. വിശ്വസ്തത എന്നാൽ എന്താണ്? നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതിനെ ഏറ്റവും വലുതായി വിലമതിക്കുകയും ആ വിലമതിക്കുന്നു എന്നതിൻ്റെ പ്രാവർത്തിക തെളിവായ അതിൻ്റെ എല്ലാ സാധ്യതകളുടെയും പൂർണ്ണത നിരന്തരം ആവേശത്തോടെ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരാവേശഭരിതമായ ജീവിതം. ആ ജീവിതത്തിൻ്റെ സൗന്ദര്യം, ആ ജീവിതത്തിൻ്റെ ഊർജ്ജസ്വലത, ആ ജീവിതത്തിൻ്റെ ഫലഭൂഷ്ടി അഭൗമമാണ്. ആ അവസ്ഥയെപ്പറ്റിയാണ് യേശു പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, ഭൂമിയുടെ ഉപ്പാണ്. അങ്ങനെ ജീവിക്കാൻ കൂട്ടാക്കാതെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സഭ പറയുന്ന ചില ക്രിയകൾ, ചില ചുമതലകൾ, ചില മാമൂലുകൾ, പാരമ്പര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ മതി, നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലും, അല്ലെങ്കിൽ ഞങ്ങളവിടെ നിങ്ങളെ സ്മഗിൾ ചെയ്ത് കൊണ്ടുപോകാം എന്ന് പറയുന്നവനെ മടലുകൊണ്ട്, ബാക്കി ഞാൻ പറയുന്നില്ല, പറയാൻ വയ്യ. ഇതൊരു വലിയ വഞ്ചനയാണ്. It's a grand deception, it's a grand deception. ഈ വഞ്ചനയിൽ നിങ്ങൾ പെട്ടുപോകരുത്. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകുവാൻ, മരണാനന്തര ജീവിതത്തിൽ സന്തോഷത്തോടെ സന്തോഷമുള്ള അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു കത്തനാരുടെയും ഒരു മെത്രാൻ്റെയും ഒത്താശ, റെക്കമെൻഡേഷൻ ആവശ്യമില്ല. യേശു പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. യേശു പറഞ്ഞില്ല ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മഹാപുരോഹിതൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുവീൻ, അവൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവീൻ എന്ന് പറഞ്ഞില്ല. ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ മനസ്സിൽ മാറ്റം വന്നാൽ നിങ്ങൾക്ക് നിത്യതയെപ്പറ്റി പ്രത്യാശിക്കുവാനും അവയെപ്പറ്റി അവകാശബോധത്തോടെ ചിന്തിക്കുവാനും സാധിക്കും. അല്ലെങ്കിലോ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അതുകൊണ്ട് ദയവായി നാളിതുവരെ നിത്യജീവൻ നിത്യജീവൻ എന്ന് പറഞ്ഞ് നിങ്ങളെ നിങ്ങളിൽ തന്നെ അന്യാധീനപ്പെടുത്തി നിങ്ങളുടെ സാധ്യതകളെ മുഴുവൻ നശിപ്പിച്ച് ചിന്തിക്കുവാനോ യുക്തിസഹജമായി കർത്തവ്യബോധത്തോടെ ആത്മാവൃദ്ധി ഊർജ ഊർജ്ജസ്വലതയിൽ പ്രവർത്തിച്ച് ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുവാനോ കഴിയാതെ വെറും ഇത്തിളുകളെപ്പോലെ, സഭകളുടെ ഇത്തിളുകളെപ്പോലെയും ചിതൽപ്പുറ്റുകളെപ്പോലെയും കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും നാം അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം ഒരു വിടുതലിൻ്റെ അവസരമായി മാറട്ടെ. ഈ വഴി മരണത്തിൻ്റെ വഴിയാണ്, നിത്യജീവനിലേക്കുള്ള വഴി ഇതല്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ നിത്യജീവനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അത് വിലമതിക്കുന്നുണ്ടെങ്കിൽ അതിന് അനുയോജ്യമായ മാർഗം എന്താണ് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ അന്വേഷിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് വെറും കിംവദന്തിയിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നത്? ഇപ്പം നിങ്ങൾ യഥാർത്ഥമായി എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ് വയ്ക്കുന്നുവെങ്കിൽ നിങ്ങളതിനെപ്പറ്റി അന്വേഷിക്കുകയില്ലേ? ഇപ്പം നിങ്ങൾക്കൊരു മകനുണ്ട് അല്ലെങ്കിൽ മകളുണ്ട്, അവന് നല്ല വിദ്യാഭ്യാസം വേണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടും. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ അന്വേഷിക്കും, ഏതാണ് നല്ല കോളേജ്, ഏറ്റവും നല്ല കോളേജ് ഏതാണ്? അത് കേരളത്തിലാണോ, തമിഴ്നാട്ടിലാണോ, ഡൽഹിയിലാണോ, ബാംഗ്ലൂരിലാണോ, കൽക്കട്ടയിലാണോ, ബോംബെയിലാണോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിക്കത്തില്ലേ? അതെന്തുകൊണ്ടാണ്, അതിൻ്റെ അതിൻ്റെ നന്മ എന്താണ് എന്ന നല്ല ഒരു അന്വേഷണത്തിന് ശേഷമാണ് അത് നിങ്ങൾ തീരുമാനമെടുക്കുക. ഒരു നിശ്ചയം പ്രാപിച്ചിട്ടാണ് അത് സംബന്ധമായ തീരുമാനങ്ങൾ. പക്ഷേ നിത്യജീവൻ വരുമ്പോൾ ആർക്കും ഒന്നും അറിയണ്ട. കണ്ണുമടച്ച് പിണ്ണാക്ക് പോലെ എവിടെയെങ്കിലും ഇരുന്നാൽ മെത്രാൻ്റെ കൃപയുണ്ടെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോവുകയും അവിടുത്തെ ഒരു വലിയ മണിമാളികയുടെ ഉടമയായി തീരും, ഒരു മുതലാളിയായിട്ട് എനിക്ക് അവിടെ കഴിയാം എന്ന ഈ മൊണ്ണത്തരമല്ലാതെ മറ്റൊന്നും നമ്മുടെ ഇടയിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശ കൊണ്ടാണ് ക്രിസ്ത്യാനി ഇത്രമാത്രം അധപ്പതിച്ചു പോയത് എന്ന യാഥാർത്ഥ്യം ദയവായി തിരിച്ചറിയുക. അതുകൊണ്ട് നാം ചെയ്യേണ്ടത്, ഞാൻ ഇനിയും അല്പം വിവാദപരമായ ഒരാശയം നിങ്ങളോട് അവതരിപ്പിക്കുകയാണ്. അത് സതുദ്ദേശത്തോടു കൂടെയാണ്, ദയവായി മനസ്സിലാക്കുക. നാം ഇനിമേൽ ചെയ്യേണ്ടത് നിത്യജീവനില്ല എന്ന് വിശ്വസിക്കുക. Please believe, please assume that there is no life beyond death. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഇപ്പോഴത്തെ ജീവിതം അതാണ് ഏറ്റവും വലുത്. അതിൻ്റെ സാധ്യത, അതിൻ്റെ മേന്മ, അതിൻ്റെ വലിപ്പം, അതിൻ്റെ അനുഗ്രഹം എത്ര വലിയ തോതിൽ പ്രാപിപ്പാൻ കഴിയും എന്നതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിച്ചു തുടങ്ങും. ഇപ്പോഴത്തെ ചിന്ത എന്താണ്? ഓ, ഇത് സാരമില്ല, വെച്ചിരിക്കുന്നു വെച്ചിരിക്കുന്നു എനിക്കൊരു കൊഴുക്കട്ട. ഇതുകൊണ്ടാണ് നാം യഥാർത്ഥത്തിൽ നമ്മുടെ വ്യക്തിത്വത്തെ പോലും വേണ്ടത് വിധത്തിൽ കരുതുവാനോ വികസിപ്പിക്കുവാനോ അതിലടങ്ങിയിരിക്കുന്ന ഗുണഫലങ്ങൾ വെളിപ്പെടുത്തുവാനോ നാം കൂട്ടാക്കാതെ വെറും സഭയുടെ ഇത്തിളുകളായി കിടന്ന് നാം നശിച്ചു പോയത്.
വാസ്തവത്തിൽ ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ഇന്ന് ഭാരതത്തിലുള്ള എല്ലാ മതവിശ്വാസ സമൂഹങ്ങളിൽ ഏറ്റവും അധപ്പതിച്ചത് ക്രിസ്ത്യാനികളാണ്. ഒന്നിനും കൊള്ളാത്ത കാരമില്ലാത്ത ഉപ്പ് പോലെ ക്രിസ്തീയ സമൂഹം അധപ്പതിച്ചൊരു കാലഘട്ടത്തിൽ നിന്ന് നെഞ്ചു പൊടിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വാക്കുകൾ നിങ്ങളുമായി പങ്കിടുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ച് വന്നപ്പോഴാണ് എനിക്ക് വ്യക്തമായി വെളിപ്പെട്ടു വന്നത്, നമ്മെ ഏറ്റവും കൂടുതൽ ബലഹീനരാക്കുകയും പ്രയോജനരഹിതമുള്ളവരാക്കുകയും ഈ ജീവിതത്തിൽ ചപ്പും ചവറുമായി നാം അധപ്പതിപ്പിക്കുവാൻ ഏറ്റവും കാര്യക്ഷമമായി വൈദഗ്ധ്യത്തോടെ നമുക്കെതിരെ പ്രയോഗിച്ചൊരാശയമാണ് ഈ ലോകം സാധ്യമല്ല, സാരമില്ല, പരലോകം. ഒരു പാട്ടൊക്കെയുണ്ട്, കഷ്ടങ്ങൾ സാരമില്ല, ദുഃഖങ്ങൾ സാരമില്ല, അവിടെ കൊഴുക്കട്ട വച്ചിരിക്കുന്നു എന്നാണ് ഈ പറയുന്നത്. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിൽ സമ്പാദിക്കുന്ന നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചം മാത്രമേ ഇനിയൊരു ജീവിതമുണ്ടെങ്കിൽ നിലനിൽക്കുകയുള്ളൂ. ബാക്കി മുഴുവനും ഈ മണ്ണോട് ചേർന്ന് പോകും, ഒന്നും അവശേഷിക്കുകയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും സമയം വൈകിയിരിക്കും. രാത്രി വന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വാതിലിൽ മുട്ടുമ്പോൾ മാത്രമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിലാക്കിയിട്ട് യാതൊരു കാര്യമില്ല, ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആ ഒരു വലിയ നിസ്സഹായ അവസ്ഥയിൽപ്പെട്ട് നിങ്ങൾ അന്തിമ നിമിഷങ്ങളിൽ ശ്വാസം മുട്ടരുത്, നിങ്ങൾ അങ്കലാപ്പിലാകരുത് എന്നൊരൊറ്റ കരുതലിലാണ് ഞാൻ എൻ്റെ ജീവിതത്തെ പോലും പണയപ്പെടുത്തി, എൻ്റെ ജീവനെ പോലും പണയപ്പെടുത്തി ഇങ്ങനെയുള്ള സത്യങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നത് എന്നുകൂടെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നന്മ മാത്രമുണ്ടാകട്ടെ. ആമേൻ.